പാക് സൈന്യം ഭീകരർക്ക് ഒപ്പം നിന്നുകൊണ്ട് എടുത്ത ഒരു നിലപാട് കാരണമാണ് പാകിസ്ഥാന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നഷ്ടം വന്നത്. ആ നഷ്ടത്തിന് ഉത്തരവാദി ആരാണ്? പാകിസ്ഥാൻ മാത്രമാണ് എന്ന് നമ്മുടെ സൈന്യം വ്യക്തമാക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു അഴകും ശക്തിയുമൊക്കെ ലോകത്തിന് മുഴുവൻ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പല തലത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിനുള്ളത്. ഇന്ത്യയുടെ റഡാർ സംവിധാനങ്ങളെ മറികടന്ന് ഒരു ആക്രമണവും സാധ്യമല്ല എന്നത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ അതിർത്തി കടക്കാൻ പാകിസ്ഥാൻ പോർവിമാനങ്ങൾക്ക് ഒന്നും തന്നെ കഴിഞ്ഞിട്ടില്ല എന്നതും വ്യക്തമാണ്. ഇന്ത്യക്കെതിരെ ചൈനീസ് നിർമ്മിത മിസൈൽ പ്രയോഗിച്ചു, എന്നാൽ അതിനും ലക്ഷ്യത്തിലെത്താൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ സൈന്യം ഇന്ന് വ്യക്തമാക്കിയ ഒരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുന്നില്ല എന്നതിന്റെ സൂചനയാണ്. ഇന്ത്യൻ സൈന്യം അടുത്ത ഘട്ടത്തിനായി സർവ്വ തയ്യാറായി നിൽക്കുകയാണ്. ഇനി ആക്രമണം ഉണ്ടായാൽ അത് ഒരു വലിയ തിരിച്ചടിയായിരിക്കും കൊടുക്കുക എന്നത് ഇതിനകം തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും സേനാ നേതൃത്വവും വ്യക്തമാക്കി കഴിഞ്ഞതാണ്. സേനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ അടുത്ത പ്രതിരോധത്തിനായി തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന സൂചനയാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമുദ്രാതിർത്തിയിൽ, സമുദ്രത്തിൽ, അതുപോലെ തന്നെ ആകാശത്ത് എല്ലാം നമ്മൾ സജ്ജമാണ്. സമുദ്രാതിർത്തിയിൽ ഏരിയൽ സർവേയും ശക്തമാക്കിയിരിക്കുന്നു. സൈന്യത്തിന് സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നാണ് ഇന്ന് ഡി ജിമാർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എല്ലാ സൈനിക വ്യോമത്താവളങ്ങളും പൂർണ്ണ സജ്ജമായി നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ സൈന്യം പൂർണ്ണമായി സജ്ജമായി നിൽക്കുകയാണ്.